ഫെലിസ്ത്യ മല്ലൻ എല്ലാവരെയും വെല്ലുവിളിക്കുന്നത് പോലെ ഇസ്രായേൽ മക്കളെയും വെല്ലുവിളിക്കാനെത്തി. ജനങ്ങളൊക്കെ പേടിച്ചിരിക്കുകയാണ്, പടയാളികൾ പേടിച്ചിരിക്കുകയാണ്, ഇസ്രായേൽ രാജാവ് പോലും പേടിച്ച് വിരണ്ടിരിക്കുകയാണ്. ആര് ഫെലിസ്തീനെതിരെ യുദ്ധം ചെയ്യും? എല്ലാവരും പതറി നിൽക്കുന്ന സമയത്ത് ഒരു ബാലൻ ഓടിയെത്തിയിട്ട് പറഞ്ഞു, ഞാൻ അവനെതിരെ മത്സരിക്കാം. DAVID എന്നായിരുന്നു ആ ബാലന്റെ പേര്. 5 കല്ലുകൾ കയ്യിലെടുത്തുകൊണ്ട് അവൻ ആ ഫെലിസ്തീന് നേരെ എതിരിട്ട് ചെന്നു. രാജാവ് അവനെ പടച്ചട്ടകൾ അണിയിച്ചെങ്കിലും അവന് ശീലമില്ലാത്തതുകൊണ്ട് എല്ലാം ഊരിക്കളഞ്ഞിട്ട് അവൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ പോകുന്നത് സർവശക്തനായ ദൈവത്തിന്റെ നാമത്തിലാണ്. ഫെലിസ്തീന് നേരെ അവൻ അടുത്തു ചെന്നപ്പോ ഫെലിസ്ത്യൻ പറഞ്ഞു, ഈ തീരെ ചെറുക്കനെയാണോ എന്നെ കൊല്ലുന്നതിന് പറഞ്ഞു വിട്ടേക്കുന്നത്? അവനും അവരെല്ലാവരും അവനെ കളിയാക്കാൻ തുടങ്ങി. എങ്കിലും അവനൊരു വാക്യം പറഞ്ഞു, ദൈവത്തിന്റെ നാമത്തിൽ, യഹോവയായ ദൈവത്തിന്റെ നാമത്തിൽ ഞാൻ നിന്റെ തലകളെ അറക്കും. അങ്ങനെ അവൻ പറഞ്ഞ് ആ ഒരു കല്ല് കൊണ്ട് ഫെലിസ്തീന് നേരെ, ഫെലിസ്തീനെ നിറകയിൽ എറിഞ്ഞുകൊണ്ട് ആ ഫെലിസ്തീനെ നിലംപരിശയാക്കുവാനിടയായി തീർന്നു. നമ്മളും പലപ്പോഴും നമ്മുടെ പ്രതിസന്ധികളെ, മല പോലെ നിൽക്കുന്ന ഫെലിസ്തീനെ പോലെ ഇരിക്കുന്ന പ്രതിസന്ധികളെ നമ്മൾ കാണുകയും ഈ പ്രതിസന്ധികൾക്ക് എങ്ങനെ നമ്മളിതിന് പരിഹാരം കാണുമെന്നൊക്കെ നമ്മൾ ചിന്തിച്ച് വ്യാകുലരായിരിക്കുകയും ചെയ്യും. നമ്മുടെ മുമ്പിൽ പ്രതിസന്ധികളായിട്ട് ഫെലിസ്ത്യ മല്ലന്മാർ കടന്നു വരുമ്പോൾ എങ്ങനെ ഇതിനെ എതിർക്കണമെന്ന് നമ്മൾ പലപ്പോഴും അറിയത്തില്ല. പടച്ചട്ടകളൊക്കെ തടിച്ച് അതേ ഒരു രീതിയിൽ ഫെലിസ്ത്യനെ പോലെ വലിയവനായി തീർന്നുകൊണ്ട് അതിനെ തരണം ചെയ്യുവാൻ വേണ്ടി നമ്മൾ നോക്കി നിൽക്കാറുണ്ട്. പക്ഷേ ഇതൊന്നും വിജയത്തിന് കാരണമായി തീരത്തില്ല. ചെറിയൊരു കാര്യം മതി പലപ്പോഴും പല പ്രതിസന്ധികളും പല പ്രശ്നങ്ങളും വിജയിക്കുവാൻ. ഫെലിസ്ത്യനെ പോലുള്ള മല്ലന്മാരെ കീഴ്പ്പെടുത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ പിശാചിന്റെ വലിയ പ്രവർത്തനങ്ങളെ കീഴ്പ്പെടുത്തുന്നതിന് വേണ്ടി പലപ്പോഴും നമ്മൾ സ്വീകരിക്കുന്നത് അതുപോലെയുള്ള വലിയ വലിയ ആൾക്കാരെ നേരിട്ട് കാണുക, അതുപോലെ വലിയ വലിയ ആൾക്കാരുമായിട്ട് ബന്ധത്തിൽ അവരോട് പറഞ്ഞിട്ട് അതിനെ എതിർക്കുവാൻ വേണ്ടി നമ്മൾ പലപ്പോഴും ശ്രമിക്കും. നമ്മുടെ ഫിനാൻഷ്യൽ ക്രൈസിസുകളായാലും ശരി, മറ്റു തരത്തിലെ രോഗങ്ങളായാലും ശരി, ഏത് തരത്തിലെ ബുദ്ധിമുട്ടുകളായാലും നമ്മൾ പലപ്പോഴും
ഇതിനേക്കാളും വലിയ ആൾക്കാരെ കണ്ടിട്ട് അതിനെ തരണം ചെയ്യാൻ നമ്മൾ ശ്രമിക്കും. പക്ഷേ യഹോവയുടെ നാമത്തിൽ നമ്മൾ പലപ്പോഴും ആ പ്രതിസന്ധിയെ ഓവർകം ചെയ്യുവാനോ ആ പ്രതിസന്ധിയെ നേരിടുവാനോ നമ്മൾ തയ്യാറാകുന്നില്ല. ചെറിയൊരു കല്ലുകൊണ്ട് ഫെലിസ്ത്യനെ വീഴ്ത്തിയ DAVID ഈ ഒരു ചെറിയൊരു കാര്യം കർത്താവായ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നിങ്ങൾക്ക് ചെല്ലുവാൻ തയ്യാറാകുന്നുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധികളെയും ഏത് ഫെലിസ്ത്യ മല്ലനെ പോലുള്ള ഒരു സാഹചര്യം നിങ്ങളുടെ മുമ്പിൽ ഉണ്ടായാലും അതിനെ തരണം ചെയ്യുവാൻ ദൈവം നിങ്ങൾക്ക് ശക്തി നൽകും. ചെറിയ കല്ലുകൊണ്ട് ഫെലിസ്ത്യനെ വീഴ്ത്തിയതുപോലെ ചെറിയ കാര്യം കൊണ്ട് നിങ്ങൾക്ക് സകലതും നേടിയെടുക്കുവാൻ സാധിക്കും. ഈ ഒരു കാര്യത്തിന് വേണ്ടി ദൈവം നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.